പാലായ്ക്കടുത്തുള്ള കരൂർ പഞ്ചായത്തിലെ പ്രശസ്ത വിദ്യാലയമാണ് പഴമയുടെ കഥ പറയുന്ന ഇടനാട് സ്കൂള്. ഈ അടുത്ത കാലത്തായി എം എൽ എയും ഒക്കെ കാശ് മുടക്കി, സർക്കാരിൻ്റെ പണം മുടക്കി പുതിയ കെട്ടിടത്തിലേക്ക് എടനാട് എൽ പി സ്കൂള് മാറിയിട്ടുണ്ട്. കുട്ടികളെല്ലാം അപ്പുറത്ത് ഹൈസ്കൂളുണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ട് ഈ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്താണ് മാലിന്യം കൊണ്ട് ഈ പഞ്ചായത്തിലും പരിസര പ്രദേശത്തുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. പ്രശസ്ത വിദ്യാലയമായ എടനാട് സ്കൂളിൻ്റെ സമീപ പ്രദേശത്ത് അധികാരികളുടെ കെടുകാര്യസ്ഥത എല്ലാ പ്രേക്ഷകരും കാണേണ്ടതാണ്. കുട്ടികൾ സഹിതം ബാലവാടി സഹിതം ഇവിടെയുണ്ട്. എൽ പി സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്. ഈ പഞ്ചായത്തിലെ ഈ പ്രദേശങ്ങളിലെ മാലിന്യങ്ങളാണ് ഈ എം സി എഫിൻ്റെ സമീപം, എം സി എഫ് ഏകദേശം ഫുള്ളായി, അതിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. പാമ്പേഴ്സ് സഹിതം മലമൂത്ര വിസർജനങ്ങൾ സഹിതമുള്ള അടിവസ്ത്രങ്ങൾ സഹിതമുള്ള സാധനങ്ങളാണ് ഈ മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇതാ വേറൊരു മല തന്നെ ഇവിടെയുണ്ട്. മാലിന്യമല ഒരു സ്കൂളിന് സമീപത്തായിട്ട് കൊണ്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. സ്കൂൾ അധികാരികൾ പരാതിപ്പെട്ടിട്ടുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതുപോലെ പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. മഴക്കാല പൂർവ്വ ശുചീകരണം ഈ കരൂർ പഞ്ചായത്തിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണമല്ല ഇവിടെ നടക്കുന്നത്, മഴക്കാല പൂർവ്വ മാലിന്യ നിക്ഷേപമാണ് കരൂർ പഞ്ചായത്തിലെ ഈ എടനാട് സ്കൂളിന് സമീപം ഈ കുട്ടികളെല്ലാം പഠിക്കുന്നതിന് സമീപം കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇവിടുന്ന് മഴയ്ക്ക് വെള്ളം ഒലിച്ചിറങ്ങി താഴെ ഒരു കാറ്ററിംഗ് സർവീസും അതുപോലെയുള്ളൊക്കെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. ഡെങ്കിപ്പനി സഹിതം കരൂർ പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാലിന്യങ്ങൾ ഉള്ളതിൻ്റെ പേരിൽ പകരുന്ന പകർച്ചവ്യാധികളുടെ ഭീഷണി നിൽക്കുന്നൊരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത് പഞ്ചായത്ത് അവിടെയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത വെളിവായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മാലിന്യ മല തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഇടനാട് പ്രദേശത്തെയും പൊതുവിൽ ഇടനാട് സ്കൂളിനെയും ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് അധികൃതർ ഇവിടെ കൊണ്ടുവന്ന നാട്ടുകാരെന്ന നിലയ്ക്ക് ജയചന്ദ്രൻ സാറിന് എന്താണ് ഈ മാലിന്യത്തെക്കുറിച്ച്, ഈ ദുസ്ഥിതിയെക്കുറിച്ച് പറയുവാനുള്ളത്?
ഈ ഈ ദുസ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ട ഒരു കേസ്, ഈ സ്കൂളിൻ്റെ ഉദ്ഘാടന സമയത്ത് ഈ ഈ ഈ ഷട്ടർ എന്നാ അതിൻ്റെ പേര് M C F M C F ഇവിടുന്ന് മാറ്റിക്കൊള്ളാമെന്ന് പഞ്ചായത്ത് അധികൃതർ മുഴുവനും കൂടെ സമ്മതിക്കുകയും അന്ന് ഒരു വണ്ടി കിട്ടാത്തത് കൊണ്ടാണ് മാറ്റാത്തതെന്നും ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് സാംക്രമിക രോഗങ്ങൾ പകരാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു.
M C F.
അപ്പോൾ പറഞ്ഞു അങ്ങനെ ഉണ്ടാവാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ ഇത് തുടരുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂളില്ലായിരുന്നു. അത് കഴിഞ്ഞ് ജൂൺ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്നിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കിടപ്പ് രോഗികളുടേത് മാത്രമല്ല, സ്ത്രീകളുടെ ആർത്തവ സമയത്തുള്ള സേഫ്റ്റി ബാഗ്സ് ഉൾപ്പെടെ പട്ടി ഈ റോഡിലേക്ക് വലിക്കുകയും ഈ റോഡിലേക്ക് വലിച്ചിട്ടിരിക്കുന്നതിന് മുകളിൽ കൂടി ആൾക്കാർക്ക് നടക്കാൻ പറ്റുകയില്ലാത്ത രീതിയിൽ മാലിന്യങ്ങൾ കൂമ്പാരം കൂട്ടുന്നു. ആ കൂമ്പാരം കൂട്ടുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു ഫോട്ടോ ഇവിടെ വെച്ച് ആരാണ് കൊണ്ടുവന്ന് ഇടുന്നതെന്ന് പറയാമെങ്കിൽ അതിന് നടപടിയെടുക്കാമെന്നാണ് ഗ്രാമസഭയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. അങ്ങനെ ഉള്ള ഒരു സമയത്ത് കൃത്യമായി പറഞ്ഞാൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്. ഒരു സാംക്രമിക രോഗം സ്കൂളിൽ പടർന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാരോട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർക്കും ഇതറിയാവുന്നതാണ്. ഇവർക്കോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരു സാംക്രമിക രോഗം പകർന്ന മുഴുവൻ വീടുകളിലേക്കും ഈ അസുഖങ്ങളെല്ലാം എത്താനുള്ള ഏറ്റവും കവിഞ്ഞ ഒരു സാഹചര്യം ഈ ഇവിടെ ഇന്ന് ഈ മാലിന്യ നിക്ഷേപം കൊണ്ട് ഉണ്ടാകുകയാണ്. ആണെന്ന് പറഞ്ഞാൽ നടപടിയെടുക്കാമെന്നാണ് പറയുന്നത്. രാത്രിയിൽ ഇത് കൊണ്ടുവന്ന് തള്ളുന്നതാരാണെന്ന് ഞങ്ങൾക്കാർക്കും നോക്കി നിൽക്കാനോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനോ പറ്റില്ല. അപ്പോഴൊരു ക്യാമറ വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാമെന്നാണ് കഴിഞ്ഞ ഗ്രാമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കുന്നുപോലെ കൂടി കിടക്കുന്ന ഇത് മാലിന്യം ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ഒന്നുകിൽ ക്യാമറ വെച്ച്, അതല്ലെങ്കിൽ ഈ എം സി എഫ് എന്ന് പറയുന്ന ഈ സാധനം ഈ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് മാറ്റേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. ആ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിന് തൊട്ട് ഇപ്പുറത്ത് അല്പം വീതി കൂട്ടി കൊടുത്തു എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഈ ഇതിവിടെ വെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായതും ഈ ഇതുപോലെ ഇപ്പം മാലിന്യ കൂമ്പാരം ഇവിടെ ഉണ്ടാകാനും കാരണമായത്. നമുക്കറിയാം, കേരളത്തിൽ മൊത്തമായിട്ടിപ്പോൾ സംഭവിച്ചിരിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെക്കുറിച്ചും എല്ലാം മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഓരോ സ്ഥലത്ത് നടക്കുന്ന ഓരോ വിഷമങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ആമയിഴഞ്ചാൻ തോട്ടിലെ പ്രശ്നങ്ങൾ,
ആ തിരുവനന്തപുരത്ത് നടന്ന പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു.
നടന്ന പ്രശ്നങ്ങൾ.
ഇതാര് പരിഹരിക്കണം എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് പരിഹരിക്കാവുന്നതിനപ്പുറത്താണെന്നും ഇതിന് ഏറ്റവും പെട്ടെന്ന് ഇതിൻ്റെ ലോക്കൽ ബോഡി, അതായത് പഞ്ചായത്താണ്, കരൂർ പഞ്ചായത്താണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി. കരൂർ പഞ്ചായത്ത് ഉടൻ തന്നെ ഇത് പരിഹരിക്കണമെന്നും വീണ്ടും വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും.
ഈ ഗുരുതരമായ മാലിന്യ മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് സോമൻ സാറിന് എന്താണ് പറയാനുള്ളത് നാട്ടുകാരെന്ന നിലയിൽ?
നാട്ടുകാരെന്നുള്ള നിലയിലും ഇവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിലും എനിക്ക് പറയാനുള്ള കാര്യം, ഈ പിഞ്ചു പൈതങ്ങൾ പഠിക്കാനായിട്ടിവിടെ വരുന്ന സ്കൂളിനോട് ഏറ്റവും പരിസരത്തായിട്ട് ഈ മാലിന്യ കൂമ്പാരം ഇവിടെ ഉപേക്ഷിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ മാലിന്യം സംഭരിക്കാനുള്ള ഒരു ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിവിടുന്ന് എത്രയും വേഗം മാറ്റി ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഈ ഭാഗം ഒന്ന് വൃത്തിയാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ എം സി എഫിൻ്റെ പേരിലല്ലേ ഈ നാട്ടുകാരെല്ലാം ഇവിടെ കൊണ്ട് ഈ മാലിന്യം തള്ളുന്നത്?
അത് നാട്ടുകാർ ആദ്യം പഞ്ചായത്ത് ഇവിടെ ഈ പെട്ടി വെച്ചതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
ആ പ്രശ്നം ഉണ്ടായത്.
ആ അതിന് മുമ്പ് ഈ പ്രശ്നം ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം, മറ്റു മാലിന്യങ്ങൾ ഇവയെല്ലാം സ്കൂളിൻ്റെ ഏറ്റവും പരിസരത്ത്, കാരണം ഈ ലോകത്തൊരിടത്തും കാണാത്ത ഒരു വ്യവസ്ഥയാണ് കരൂർ പഞ്ചായത്തിൻ്റെ പന്ത്രണ്ടാം വാർഡിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കരൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ഈ വാർഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന മെമ്പറാണ്. എന്നിട്ട് പോലും പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇതിവിടുന്ന് മാറ്റാൻ അവർ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അതിവേഗത്തിലുള്ള വാഹനങ്ങളുടെ പാച്ചിൽ ഇവിടെ ഒരു ബോർഡ് വെക്കുകയോ അല്ലെങ്കിൽ ഒരു സ്പീഡ് ലിമിറ്റ് കാണിക്കുകയോ സമീപത്തെ ബൈ റോഡുകൾക്ക് ടി ജംഗ്ഷൻ റോഡ് വെക്കുകയോ ചെയ്തിട്ടില്ല. ഇത് അപകടത്തിലേക്ക് നീങ്ങുകയാണ്. കൊച്ചു കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാതെ നടന്നു പോകുന്നു. അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാം ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എന്നിട്ടും ഈ പഞ്ചായത്തിൻ്റെ അനങ്ങാപ്പാറ നയം ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
എന്താ?